ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുവീൻ, സാത്താനോട് എതിർത്ത് നിൽക്കുവീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനം. നമ്മൾ ചെയ്യേണ്ട കാര്യം വചനം വ്യക്തമായി പറയുകയാണ്. ഒന്ന്, ദൈവത്തിന് കീഴ്പ്പെടണം. ഇന്ന് അനേകരും ദൈവത്തോട് എതിർത്ത് നിൽക്കുന്നവരാണ്. ദൈവത്തെ ചോദ്യം ചെയ്യുക, ദൈവത്തെ വെല്ലുവിളിക്കുക, ദൈവം ഇല്ലെന്ന് തന്നെ പറയുക, ദൈവത്തെ ഉണ്ടെങ്കിൽ പോലും ഇകഴ്ത്തുക, ആക്ഷേപിക്കുക, ഇതൊക്കെയാണ് പലരുടെയും ജീവിതത്തിലെ ശീലം. അങ്ങനെയുള്ളവരെ പിശാചിന് കീഴടക്കുവാനും അവൻ്റെ ആയുധമായി ഉപയോഗിക്കുവാനും വളരെ എളുപ്പമാണ്. ആകയാൽ വിശ്വാസികളെ, നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുവീൻ.